അങ്ങനെ ഗൈസ്, ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം വീട്ടിലെ മോഷ്ടാവിനെ നമ്മൾ പിടികൂടിയിരിക്കുകയാണ്. ദേ കണ്ടില്ലേ, ഇദ്ദേഹമാണ് നമ്മുടെ വീട്ടിലുള്ള സർവ്വ സാധനങ്ങളും തട്ടിയിടുന്നതും അതുപോലെ തന്നെ വീട്ടിലെ പാലും മോരും മീൻകറികളും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ വന്ന് മോഷ്ടിച്ച് കഴിക്കുന്ന ആളാണ് ഈ ഇരിക്കുന്നത്. എല്ലാം കഴിച്ചിട്ട് ഞാനൊന്നും അറിയില്ല എന്ന മട്ടിൽ ആള് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. എല്ലാവരും കൺകുളിർക്കെ കണ്ടോളൂ, ഇദ്ദേഹമാണ് നമ്മുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും മോഷ്ടിച്ച് കഴിക്കുന്നത്. ഇന്ന് നമ്മൾ ആളിനെ കയ്യോടെ പിടികൂടിയിട്ടുണ്ട്.
ഇതേ കണ്ടില്ലേ, മീൻകറിയുടെ പാത്രമൊക്കെ തട്ടി താഴെയിട്ട് കറികളെല്ലാം മുഴുവനായിട്ട് കഴിച്ചിട്ടാണ് ആൾ പോയിരിക്കുന്നത്.